ജ്യോതിഷമനുസരിച്ച് ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പത്തൊൻപതാമത്തതാണ് മൂലം നക്ഷത്രം. കേതുവിന്റെ ഭരണത്തിലും ധനുരാശിയിലും വരുന്ന ഈ നക്ഷത്രം ആഴത്തിലുള്ള ഉൾക്കാഴ്ച, ആത്മീയത, സത്യസന്ധത, ധൈര്യം, നിശ്ചയദാർഢ്യം, ചിലപ്പോൾ എടുത്തുചാട്ടം എന്നിവ പ്രകടമാക്കുന്നു. വൃക്ഷത്തിന്റെ വേരുകളുമായി ബന്ധപ്പെട്ട ഈ നക്ഷത്രം കാര്യങ്ങളുടെ മൂലകാരണം കണ്ടെത്താനുള്ള ഈ വ്യക്തികളുടെ കഴിവിനും ആഴത്തിലുള്ള അന്വേഷണ സ്വഭാവത്തിനും അടിവരയിടുന്നു. മൂലമെന്ന വാക്കിനർത്ഥം വേരെന്നാണ്. ഇത് അവരുടെ അടിസ്ഥാനപരമായ അറിവിനോടും സത്യത്തോടുള്ള അന്വേഷണത്തെയും സൂചിപ്പിക്കുന്നു. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ ആഴത്തിലുള്ള ചിന്തകളും ഉൾക്കാഴ്ചയും ഉണ്ടാകും. കാര്യങ്ങളുടെ ഉപരിതലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അതിന്റെ മൂലകാരണങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കാൻ ഇവർക്ക് താല്പര്യമുണ്ട്. സത്യസന്ധരും നേർവഴിക്ക് നടക്കുന്നവരുമാണ് ഇവർ. അനീതി കണ്ടാൽ പ്രതികരിക്കാൻ ഇവർ മടിക്കില്ല. സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നവരും ധൈര്യശാലികളുമാണ്. ഇവർക്ക് നല്ല ആത്മാഭിമാനം ഉണ്ടാകും. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരവും ബഹുമാനവും ഇവർ ആഗ്രഹിക്കുന്നു. ആത്മീയ കാര്യങ്ങളിലും തത്വചിന്തകളിലും ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. മതപരമായ കാര്യങ്ങളിലും ആചാരങ്ങളിലും ഇവർ വിശ്വസിക്കുന്നു. പഠനത്തിൽ താല്പര്യമുള്ളവരും പുതിയ അറിവുകൾ നേടാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. സാമൂഹികപരമായ കാര്യങ്ങളിലും ഇവർക്ക് താല്പര്യമുണ്ടാകും. മറ്റുള്ളവരെ സഹായിക്കാനും സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനും ഇവർ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ഇവർക്ക് ദേഷ്യം പെട്ടെന്ന് വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അധിക നേരം നീണ്ടു നിൽക്കില്ല. നേരിട്ടുള്ള സംസാര രീതിയാണ് ഇവർക്കുള്ളത്. വളച്ചുകെട്ടില്ലാതെ കാര്യങ്ങൾ തുറന്നു പറയാൻ ഇവർക്ക് മടിയില്ല. മൂലം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് പൊതുവെ നല്ല ശരീരപ്രകൃതിയും ശക്തമായ ഭാവവും ഉണ്ടാവും. ഇവർക്ക് നല്ല കാഴ്ചശക്തിയും ആകർഷകമായ കണ്ണുകളും ഉണ്ടാകും. ഇവർക്ക് ആത്മവിശ്വാസം കൂടുതലായിരിക്കും. ഏത് കാര്യത്തിലും മുന്നിൽ നിന്ന് നയിക്കാൻ ഇവർക്ക് കഴിയും. ധൈര്യശാലികളും സാഹസികരുമാണ് ഇവർ. പുതിയ അനുഭവങ്ങൾ തേടിപ്പോകാൻ ഇവർക്ക് ഇഷ്ടമാണ്. ജോലിയിലും ജീവിതത്തിലും സത്യസന്ധത പുലർത്തുന്നവരാണിവർ. തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയും അത് നേടിയെടുക്കാൻ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യും. കുടുംബത്തെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവരാണിവർ. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ഇവർക്ക് കഴിയും. ചിലപ്പോൾ ഇവർക്ക് എടുത്തുചാട്ട സ്വഭാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മൂലം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ആകർഷകമായ രൂപവും ധൈര്യശാലിയായ സ്വഭാവവും ഉണ്ടാകും. ഇവർക്ക് വലിയ കണ്ണുകളും നല്ല മുടിയും ഉണ്ടാകും. ഇവർ ആത്മവിശ്വാസമുള്ളവരും നേതൃത്വ ഗുണമുള്ളവരുമാകും. തങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ ഇവർ മടിക്കില്ല. ബുദ്ധിമതികളും കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിവുള്ളവരുമാണ് ഇവർ. ആത്മീയ കാര്യങ്ങളിലും മതപരമായ ആചാരങ്ങളിലും ഇവർക്ക് താല്പര്യമുണ്ടാകും. വീടിനെ നല്ല രീതിയിൽ പരിപാലിക്കാനും അതിഥികളെ സൽക്കരിക്കാനും ഇവർക്ക് ഇഷ്ടമാണ്. ഭർത്താവിനോടും മക്കളോടും വളരെ സ്നേഹവും വാത്സല്യവും കാണിക്കുന്നവരാണിവർ. ചിലപ്പോൾ ഇവർക്ക് ചെറിയ വാശികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മൂലം നക്ഷത്രക്കാർക്ക് ആഴത്തിലുള്ള ഉൾക്കാഴ്ചയും വിശകലന ശേഷിയും ഉള്ളതുകൊണ്ട് ഗവേഷണം, ശാസ്ത്രം, തത്വചിന്ത, ജ്യോതിഷം, ആത്മീയ പഠനങ്ങൾ, ചരിത്രം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ധൈര്യശാലികളും സത്യസന്ധരുമായതുകൊണ്ട് നിയമം, രാഷ്ട്രീയം, സൈനികം, പോലീസ്, സാമൂഹിക സേവനം തുടങ്ങിയ മേഖലകളിലും ഇവർക്ക് വിജയിക്കാൻ സാധ്യതയുണ്ട്. ചികിത്സാരംഗം, മരുന്ന് നിർമ്മാണം, മരം വ്യവസായം, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് തുടങ്ങിയ മേഖലകളിലും ഇവർക്ക് അനുകൂലമാണ്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നതിനും ഇവർക്ക് കഴിവുണ്ട്. ബന്ധങ്ങളിൽ ഇവർ ആത്മാർത്ഥതയും വിശ്വസ്തതയും പുലർത്തുന്നു. പങ്കാളിയോടും കുടുംബത്തോടും വളരെ സ്നേഹമുള്ളവരായിരിക്കും. സ്നേഹബന്ധങ്ങളെ ഇവർ വളരെ പ്രാധാന്യത്തോടെ കാണുന്നു. സാമ്പത്തികമായി ഇവർക്ക് നല്ല നിലയിലെത്താൻ കഴിയും. പണം സമ്പാദിക്കാനും അത് ബുദ്ധിപരമായി കൈകാര്യം ചെയ്യാനും ഇവർക്ക് കഴിവുണ്ട്. ചിലപ്പോൾ അമിതമായി പണം ചെലവഴിക്കാനുള്ള പ്രവണത ഉണ്ടാകാം.
മൂലം നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ എടുത്തുചാട്ടം, ധാർഷ്ട്യം, വാശി എന്നിവ ഉണ്ടാകാം. ദേഷ്യം വരുമ്പോൾ അത് നിയന്ത്രിക്കാൻ ഇവർക്ക് പ്രയാസമായേക്കാം. സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ അംഗീകരിക്കാൻ ഇവർക്ക് ചിലപ്പോൾ പ്രയാസമായേക്കാം. ഇത് ചിലപ്പോൾ ബന്ധങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഈ ദോഷങ്ങളെ തിരിച്ചറിഞ്ഞ് നിയന്ത്രിച്ചാൽ ഇവർക്ക് ജീവിതത്തിൽ കൂടുതൽ വിജയവും സമാധാനവും കണ്ടെത്താൻ കഴിയും. മൂലം നക്ഷത്രക്കാർ ആഴത്തിലുള്ള ഉൾക്കാഴ്ചയും ധൈര്യവും നിശ്ചയദാർഢ്യവുമുള്ള വ്യക്തികളാണ്. സത്യസന്ധതയും ആത്മീയതയും ഇവരുടെ പ്രധാന സവിശേഷതകളാണ്. ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമായ എല്ലാ കഴിവുകളും ഇവർക്കുണ്ട്. തങ്ങളുടെ ഉൾക്കാഴ്ചയെയും ധൈര്യത്തെയും ശരിയായ ദിശയിൽ നയിക്കുകയും ചിലപ്പോൾ ഉണ്ടാകുന്ന എടുത്തുചാട്ടവും ധാർഷ്ട്യവും നിയന്ത്രിക്കുകയും ചെയ്താൽ മൂലം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ വിജയങ്ങളും സന്തോഷവും നേടാൻ സാധിക്കും. മറ്റുള്ളവരുമായി നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാനും തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കാനും ഇവർക്ക് കഴിഞ്ഞാൽ ജീവിതം കൂടുതൽ പ്രകാശമാനമാകും.